ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്ലു ടീ. ആദ്യം തന്നെ പാൻ വെക്കണം.
ആദ്യം നമ്മൾ കത്തിച്ചിട്ട് പാൻ വെക്കണം. എന്നിട്ട് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഞങ്ങളിവിടെ 2 ഗ്ലാസ് എടുക്കണേ.
അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു.
നിങ്ങൾ എത്ര പേരാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പേർക്കായിട്ട് ഗ്ലാസ് അങ്ങനെ പോകും.
എന്നിട്ട് ഇത് തിളക്കണ വരെയും സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ പഞ്ചസാര ഇടണം. പഞ്ചസാര വേണമെങ്കിൽ അവസാനം ഇടാൻ, ഞാൻ അപ്പം ആദ്യമായിട്ട് ഇടും. 3 സ്പൂൺ പഞ്ചസാര ഇട്ടുണ്ട്, 4 സ്പൂൺ പഞ്ചസാര ഇട്ടുണ്ട്.
അതിലും കുഴപ്പമില്ല.
എന്നിട്ട് ഇത് തിളക്കണ വരെ ഇളക്കണം.
പഞ്ചസാര
ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അവിടെ ശംഖുപുഷ്പം ഇട്ട് വെച്ചിട്ടുണ്ട്. ശംഖുപുഷ്പം നമുക്ക് കഴുകി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകിയിട്ട് വരാം.
കഴിഞ്ഞേട്ടാ, ഇത് തിളച്ചിട്ടുണ്ട്.
ഞാൻ കഴുകിയിട്ടുണ്ട് ശംഖുപുഷ്പം. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ടാം.
ഓരോന്നോരോന്നായിട്ട്.
ഇനി ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അറ്റത്തൊക്കെ പോയി പിടിക്കുക പോവും. വീണ്ടും ഒന്ന് തിളച്ച് തന്നെ വെക്കാം.
ചെറുതായിട്ട് കളറ് മാറിയിട്ടുണ്ട്. ഇനി ഫുള്ള് കളറ് മാറും ഇതിലോട്ട്. അപ്പം ഇത് ഓഫ് ചെയ്യാം.
ചെറുതായിട്ട് ബ്ലൂ കളറായിട്ടുണ്ട്.
ഇത് ചെറുതായിട്ട് കളറായിട്ടുണ്ട്. അപ്പം ശരിക്കും ഒരു ബ്ലൂ കളർ പോലെ ആയിട്ടുണ്ട്. അപ്പം രണ്ടാമത് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറുതായിട്ടൊരു ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇളക്കാം.
ഇതാക്കിയിട്ട് ഇനി
അപ്പോൾ കുറച്ച് നേരം ഇളക്കിയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ കളറ് മാറിയുണ്ട്. ഇനി നമുക്കിത് അരിച്ചൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അരിപ്പെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിക്കാം.
ഗ്ലാസ്സിലോട്ടാകുമ്പോൾ നല്ല ബ്ലൂ കളറായിട്ട് വന്നു.
അരിക്കണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ പൂവിൻ്റെ ഇതൊക്കെ വരും, അതുകൊണ്ടാണ് അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ബ്ലൂ കളറായിട്ടുണ്ട്.
ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങയൊക്കെ ചേർക്കാം. ഞങ്ങൾ ചേർക്കാനുള്ള നാരങ്ങ.